ചുനങ്ങാട് ഊട്ടുപുര മഹാദേവ ക്ഷേത്രത്തിൽ നക്ഷത്രവനം പദ്ധതിക്ക് തുടക്കമായി. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ഭദ്രകുമാർ ഉദ്ഘാടനം ചെയ്തു.
ജന്മനക്ഷത്രത്തിൽ ജ്യോതിശാസ്ത്ര പ്രകാരം വരുന്ന വൃക്ഷത്തൈ നടുന്ന പദ്ധതിയായ നക്ഷത്രവനം പദ്ധതിക്കാണ് തുടക്കമായത്. ചുനങ്ങാട് ഊട്ടുപുര മഹാദേവ ക്ഷേത്രത്തിൽ തൂത തണൽ പരിസ്ഥിതി കൂട്ടായ്മയാണ് നക്ഷത്രവനം സമർപ്പണം നടത്തിയത്. പരിസ്ഥിതി സംരക്ഷണവും മരം നട്ടുവളർത്തുന്നതിനുള്ള പ്രചോദനവും ജ്യോതിശാസ്ത്രപരമായ വിശ്വാസങ്ങളുമായുള്ള ആത്മബന്ധവും ഔഷധ സസ്യങ്ങളുടെ സംരക്ഷണവും പ്രകൃതിയുമായി മനുഷ്യന്റെ ആത്മബന്ധം ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നക്ഷത്രവനം എന്ന അതുല്യമായ പാരമ്പര്യ പരിസ്ഥിതി പദ്ധതിക്ക് തുടക്കമായത്. ജ്യോതിശാസ്ത്രം, ആയുർവേദം, പാരിസ്ഥിതിക അവബോധം എന്നിവയെ അതുല്യമായി സംയോജിപ്പിച്ചുകൊണ്ട് ജ്യോതിഷത്തിൽ പറയുന്ന ഇരുപത്തിയേഴ് ജന്മനക്ഷത്രങ്ങൾക്ക് അനുസൃതമായി ഇരുപത്തിയേഴ് തരം മരങ്ങൾ നട്ടുവളർത്തുന്ന നക്ഷത്രവനം പദ്ധതി സാജന്റെ അധ്യക്ഷതയിൽ സാമൂഹിക വനവൽക്കരണ പാലക്കാട് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ഭദ്രകുമാർ ബി എസ് ഉദ്ഘാടനം ചെയ്തു. വനമിത്ര അവാർഡ് ജേതാവ് അച്യുതാനന്ദൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അമ്പലപ്പാറ കൃഷി ഓഫീസിലെ അഗ്രികൾച്ചർ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പ്രമോദ് കൃഷ്ണൻ സന്നിഹിതനായിരുന്നു. നിരവധി ഭക്തജനങ്ങളും പരിസ്ഥിതി പ്രവർത്തകരും നക്ഷത്രവനം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.